എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നിങ്ങളാരെങ്കിലുമൊക്കെ വെച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇതേണ്ടേ നമ്മുടെ ഓട്സ് കൊണ്ടൊരു പായസം കണ്ടില്ലേ? ഇത് ഞാൻ ഇപ്പം കുറച്ചേ എടുക്കുന്നുള്ളൂ, നിങ്ങൾക്ക് ആവശ്യമുള്ള കണക്ക് എടുക്കാം കേട്ടോ. കണ്ടേ, ഞാൻ ഒരു ഗ്ലാസ് അത്ര എടുത്തിട്ടില്ല, കുറച്ച് മുക്കാൽ ഗ്ലാസ് എടുത്തിട്ടുള്ളൂ. ഒരു ഓട്സ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ചവ്വരി വേവിച്ചിട്ടുണ്ട്, ചവ്വരി വേവിച്ച് വെച്ചേക്കണം. പിന്നെ ഒരു 5 ഏലക്ക പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കശുവണ്ടിയും മുന്തിരിങ്ങയും റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ടുന്ന ശർക്കരപ്പൊടി, പാല്, വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം. ഇത് വെള്ളം തിളപ്പിച്ചാറിയ വെള്ളമാണ്. ഇത്രയും സാധനമാണ്. ഇതിൻ്റെ ലാസ്റ്റ് ഞാൻ ഒരു സാധനം ചേർക്കും, അത് ഞാൻ കാണിച്ചു തരാം. ഇത് അതിൻ്റെ ടേസ്റ്റ് അതിനകത്താണ് ഈ ഓട്സ് പായസത്തിൻ്റെ ടേസ്റ്റ് മൊത്തം നിൽക്കുന്നത് കേട്ടോ. കണ്ടേ, കുറച്ചൊരു 100 ഗ്രാം ചവ്വരിയാണ് ഞാൻ വേവിച്ച് വെച്ചേക്കുന്നത്. എല്ലാം ഇങ്ങനെ വേവിച്ച് വെച്ചിരുന്നാൽ എളുപ്പം നമുക്ക് പായസം എളുപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് ഞാൻ കാണിക്കാൻ വേണ്ടി ഒന്ന് ഉണ്ടാക്കുന്നതേ ഉള്ളൂ. ശകലം ഒന്ന് കാണിക്കുക, എല്ലാവരും ഇതുണ്ടാക്കി നോക്കണേ. ഇനി നമുക്ക് ഓട്സ് ഒന്ന് വേവിച്ചെടുക്കാം. ആദ്യമേ തിളപ്പിച്ചാറിയ വെള്ളം ശകലം ഒഴിക്കുക. ഇപ്പം ഞാൻ തിളപ്പിച്ചാറിയ വെള്ളം ഒരു കപ്പ എടുത്തിട്ടുള്ളത്, അതിന് പകുതി മാത്രം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ആ വെള്ളത്തിൽ നമുക്ക് ഒരു ശകലം ഉപ്പിടാം. ഒരു ശകലം ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നല്ല തിളച്ച് വരുമ്പോൾ നമ്മൾ ഓട്സ് എടുത്ത് അതിനകത്തിടുക. രണ്ട് അര ഗ്ലാസ് ഓട്സാണ് വെച്ചേക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ള കണക്ക് എടുക്കാം. നല്ല പായസമാണ് കേട്ടോ. ഓട്സ് കൊണ്ടുള്ള നമ്മളെ ഗോതമ്പ് പായസം കുടിക്കുന്ന കണക്ക് നല്ല ടേസ്റ്റോട് കൂടി ഇരിക്കും കേട്ടോ. നമ്മൾ വെള്ളം തിളക്കട്ടെ. എളുപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതാണ്ട് ഓട്സ് വെള്ളം തിളച്ചിട്ടുണ്ട്. ഓട്സ് ഇട്ടു. ഓട്സ് വറുക്കുകയൊന്നും വേണ്ട. സാധാ ഓട്സ്, ഹോക്കർ ഓട്സ്, നമ്മൾ സാധാ നമ്മളെ വീട്ടിലിരിക്കുന്ന ഓട്സ് എങ്ങനെ കുറുക്കുന്ന വെച്ചാൽ അതേപോലെ പെട്ടെന്ന് നമുക്ക് ആക്കിയെടുക്കാം പായസം കേട്ടോ. ഗോതമ്പ് കുടിക്കുന്ന കണക്കിരിക്കും. ഗോതമ്പ് പായസം കുടിക്കുന്നതിനെക്കാട്ടി നല്ല രുചിയായിരിക്കും. ഇത് നല്ലൊന്ന് വേവണം. ഇപ്രാവശ്യം ഇവിടെ ഓണമൊന്നും ഇല്ലായിരുന്നു. ഞാൻ പിന്നെ ഈ ഓട്സ് പായസം ഒന്ന് കാണിക്കാൻ വേണ്ടി നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ പായസം ഉണ്ടാക്കുന്നത് കേട്ടോ. ആരും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇതൊന്നും ഉണ്ടാക്കണമല്ലോ. ഓട്സൊക്കെ ധാരാളം വീട്ടിലൊക്കെ ഇരിക്കുകയല്ലേ, പെട്ടെന്ന് നമുക്ക് ഓട്സ് പായസം ഉണ്ടാക്കാവുന്നൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഇടുന്നത്. എളുപ്പമാവും, ഓട്സ് എളുപ്പം അങ്ങ് കുറുകി വരും. നമ്മുടെ ഓട്സൊക്കെ നല്ല വെന്തിട്ടുണ്ട് കണ്ടില്ലേ, നല്ല വെന്ത് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് പാലൊഴിക്കാം.
ആദ്യമേ കുറച്ച് പാലൊഴിക്കണം, മൊത്തം ഒഴിക്കരുത്, കുറച്ച് പാല്. അപ്പോൾ നമ്മൾ കുറച്ച് പാലേ ഒഴിച്ചിട്ടുള്ളൂ. നമ്മൾ ഒരു കവർ പാലെടുത്തിട്ടുണ്ട്, അതിൻ്റെ ആ പാലിൽ നിന്ന് കുറച്ച് പാലെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ചവ്വരി വേവിച്ച് വെച്ചേക്കുന്ന ചേർക്കാം. കണ്ടില്ലേ, ചവ്വരി വേവിച്ച് വെച്ചേക്കുന്നത്. അരക്ക് മുക്കാൽ ഗ്ലാസ് എടുത്താലും ഒരു 3-4 പേർക്ക് കുടിക്കാൻ നല്ലോണം കാണും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഇനി നമുക്ക് നമ്മുടെ ഏലക്ക പൊടിച്ച് വെച്ചേക്കുന്നത്, ഒരു 5 ഏലക്ക പൊടിച്ച് വെച്ചേക്കുന്ന ഇടാം. ഇതൊന്ന് നല്ല കുറുകി കട്ടിയായിട്ട് വരുമ്പോൾ മാത്രമാണ് ശർക്കര പൊടി ചേർക്കുന്നത് കേട്ടോ. ഇത് ശർക്കര പൊടി ആയിട്ട് നമുക്ക് നേരിട്ട് പെട്ടെന്നങ്ങ് ചേർക്കാം. അതിനകത്ത് കല്ല് ഒന്നുമില്ല, നല്ല പൊടിയാണ് കേട്ടോ. ഇതൊന്ന് കുറുകി വരട്ടെ. പായസമൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് പഞ്ചസാര ചേർത്തും കഴിക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ശർക്കരയാണ് ചേർക്കുന്നേ. നമുക്ക് ശർക്കര ചേർക്കാം. നമുക്ക് തന്നെ മുക്കാൽ ഗ്ലാസ് ശർക്കര എടുത്ത് ഇനി ഞാൻ പറഞ്ഞില്ലേ ഒരു പ്രത്യേക ഒരു സാധനം ഞാൻ ചേർക്കുമെന്ന്. ഇനി ചേർക്കാൻ പോകുന്ന ഒരു 5-ന്റെ ബൂസ്റ്റാണ് കേട്ടോ. ഒരു 5-ന്റെ ബൂസ്റ്റ് പ്രത്യേക രുചിയാണ് ഈ ബൂസ്റ്റും കൂടെ ചേർക്കുമ്പം കേട്ടോ. നമ്മൾ മിൽക്ക് മെയ്ഡൊക്കെ ചേർക്കുമല്ലോ പായസത്തിന്, അതിനെക്കാട്ടി രുചിയാണ് ഈ ബൂസ്റ്റ് ഒരെണ്ണം ചേർക്കുമ്പം കേട്ടോ. നമ്മൾ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് കശുവണ്ടിയും മുന്തിരിങ്ങയും വറുത്ത് വെച്ചതിടാം. ആ നെയ്യോട് കൂടി തന്നെ ഇട്ട് കേട്ടോ. ഇനി ചേർക്കുന്നത് ഒരു ശകലം ചുക്കുപൊടി, കണ്ടില്ലേ, ശകലം ചുക്കുപൊടി. ഇവിടെ പായസം, ഓട്സ് പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി പായസം കേട്ടോ. ഇത് ഞാൻ പറയുന്ന കണക്കല്ല, നിങ്ങളിത് വെച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്.
തണുക്കുമ്പോൾ കുടിക്കാൻ എല്ലാവരും ചോദിക്കുന്നത് എന്തൊരു പായസമാണെന്ന് ചോദിച്ച് മേടിച്ച് കുടിക്കും. കണ്ടില്ലേ? ഇനി നമ്മൾ ലാസ്റ്റ് പാലും കൂടെ ഒഴിച്ച് ഇറക്കിയാൽ മാത്രം മതി. കുറച്ച് പാല് മാറ്റി വെച്ചിട്ടില്ലേ, അതും കൂടെ ഇതിനകത്ത് ഒഴിക്കുക. നമ്മൾ ഓട്സ് പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഓട്സ് പായസം ഇവിടെ നല്ല റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ എല്ലാവരും ഓട്സ് വെച്ചൊരു പായസം ഉണ്ടാക്കണം. ചവ്വരിയാണ് ഇച്ചിരി വേണ്ടുന്നത്. ഒരു 100 ഗ്രാം ചവ്വരി എന്തായാലും വേണം കേട്ടോ. കണ്ടില്ലേ? ഇപ്പോൾ ഇത്രയും നേർത്തിരിക്കുന്നെങ്കിലും ഈ ചൂട് കുറയുമ്പോൾ നല്ല കട്ടിയാവും. അതുകൊണ്ടാണ് നേർത്തി വെച്ചേക്കുന്നത്. കണ്ടില്ലേ? ഓക്കെ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെ ഒരു പായസം വെച്ച് നിങ്ങൾ കുടിച്ച് നോക്കണം. അപ്പോഴേ അതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റത്തുള്ളൂ കേട്ടോ. എല്ലാവർക്കും കുടിക്കാൻ പറ്റുന്ന നല്ലൊരു പായസമാണ് ഓട്സ് പായസം. Okay, thank you. അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.